നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദൊഡ്ഡലഹള്ളി കെമ്പഗൌഡ ശിവകുമാർ, ഈ പേര് കേട്ടാൽ തെക്കും വടക്കും ആവേശം ഇച്ചിരി കൂടും. BJPയുടെ കയ്യിൽ നിന്ന് കർണാടക പിടിച്ചെടുത്ത ചാണക്യൻ, അമിത്ഷായെ പോലും വിറപ്പിച്ച കരുത്തൻ. അതെ, DKയെ കേരളത്തിൽ ഇറക്കി തെരഞ്ഞെടുപ്പ് പോർക്കളം ആവേശ കൊടുമുടിയിലെത്തിച്ചു കോൺഗ്രസ്. കൃത്യം നീക്കമാണ് കോൺഗ്രസ് നടത്തിയത്. ഒരൊറ്റ DKയെ കൊണ്ടിറക്കി CPMന്റെ തന്ത്രങ്ങൾക്കെല്ലാം ചെക്കുവെച്ചു. കടുത്ത മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം ശിവകുമാറിനെ എത്തിച്ചു. വടകരയിൽ ഷാഫിക്ക് വേണ്ടിയും തിരുവനന്തപുരത്ത് ശശി തരൂരിന് വേണ്ടിയും കളത്തിലിറങ്ങി DK. ഇതോടെ ജനസാഗരം ഒഴുകിയെത്തി. ഇതിനിടയിൽ ഒരു തറപ്പണിയും CPM കാണിച്ചു. ഷാഫിക്ക് വേണ്ടി എത്തിയപ്പോൾ ഫ്യൂസ് ഊരി സ്ഥിരം പണി കാണിച്ചു CPM. Karnataka തെരഞ്ഞെടുപ്പ് സമയത്താണ് ശിവകുമാർ കേരളത്തിലും വലിയ സ്വീകാര്യനാകുന്നത്. കേരളത്തിൽ വലിയ ഫാൻസ് ഉണ്ട് ശിവകുമാറിന്. ഈ പൾസ് അറിഞ്ഞാണ് കോൺഗ്രസും ഒരു മുഴം മുന്നേ എറിഞ്ഞത്. രാഷ്ട്രീയ ഭേദമന്യേ ശിവകുമാറിന് ആരാധകർ ഏറെയാണ്. കർണാടക തിരികെ പിടിക്കും, സോണിയാഗാന്ധിക്ക് കൊടുത്ത ആ വാക്ക് പാലിച്ച ശിവകുമാർ. BJP വേട്ടയാടലിനെ നേരിട്ട് കർണാടകയിൽ BJPക്ക് ആണിയടിച്ച നേതാവ്. ഈ മുതലിനെ കേരളത്തിൽ ഇറക്കിയത് വെറുതെയല്ല, ഒരോളം ഉണ്ടാക്കാൻ തന്നെയാണ്. കേരളത്തിൽ കാലുകുത്തിയ ശിവകുമാർ പിണറായിക്കും മോദിക്കുമിട്ട് കൊടുത്തിട്ടാണ് പോയത്. ഇരുവരെയും എടുത്തിട്ട് കുടഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യുന്നത് BJPയെ സഹായിക്കുന്നതിന് തുല്യമാണെന്ന് പിണറായിക്കിട്ട് താങ്ങിക്കൊണ്ട് ശിവകുമാർ പറഞ്ഞത്. ദക്ഷിണേന്ത്യ ലക്ഷ്യം വെച്ചാണ് BJPയുടെയും മോദിയുടെയും ഇപ്പോഴത്തെ പ്രചാരണം. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് നൽകി വോട്ട് പാഴാക്കരുത്. ദക്ഷിണേന്ത്യയിൽ BJP യാതൊരു നേട്ടവും ഉണ്ടാക്കില്ല. കേന്ദ്രമന്ത്രിമാരും സിറ്റിംഗ് MPമാരും ഉൾപ്പെടെ പ്രമുഖർ തോൽക്കും. കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ മുന്നണി വൻ നേട്ടമുണ്ടാക്കും. UPA സഖ്യം വലിയ പ്രതിസന്ധിയിൽ നിന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളം 19 MPമാരെ സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തോട് കോൺഗ്രസിന് പ്രത്യേക മമതയുണ്ട്. ഇത്തവണയും അതിഗംഭീര വിജയം UDFന് കേരളം നൽകുമെന്നും ശിവകുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ BJP നിന്ന് വിയർക്കുകയാണെന്നും ശിവകുമാർ പറഞ്ഞു. നാം ഒരുമിച്ച് നിന്നാൽ മതിയെന്നും കേന്ദ്ര ഭരണം നമ്മുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാദാപുരത്ത് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും ഒന്നിച്ച് നടത്തിയ റോഡ് ഷോയ്ക്ക് ശേഷം ആയിരങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് DK പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. രാജ്യത്തെ ബഹുസ്വരതയും ഐക്യവും നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവരല്ല ഭാരതീയർ. അവർ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ ഐക്യവും മതേതരത്വവുമാണ്. അഴിമതിയും സ്വജനപക്ഷപാതവുമല്ല, നീതിയും രാജ്യസുരക്ഷയുമാണ്. ഇന്ത്യ മുന്നണി ഏറെ മുന്നിലാണെന്ന് വ്യക്തമാണ്. മോദിയെ തുരത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുമെന്നും ശിവകുമാർ പറഞ്ഞു.
DK ശിവകുമാറും ഷാഫി പറമ്പിലും ഒരുമിച്ച് നടത്തിയ റോഡ് ഷോ നാദാപുരം ടൗണിലെത്തിയതോടെ വൈദ്യുതി മുടങ്ങിയിരുന്നു. ഇത് CPMന്റെ തറപ്പണിയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഈ ഇരുട്ട് പരത്തൽ സ്വാഭാവികമായി സംഭവിച്ചതാകാമെന്ന് വിശ്വസിക്കാനാണ് തനിക്കിഷ്ടമെന്നും എന്നാൽ ഇത്തരം ചെയ്തികൾ കൊണ്ടൊന്നും UDF മുന്നേറ്റത്തെ തകർക്കാൻ കഴിയുമെന്ന് ആരും കരുതരുതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹവായ്പകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തണം. പലയിടങ്ങളിലും എത്തിച്ചേരാൻ കഴിയാത്ത പ്രശ്നമുണ്ട്. അവിടെ ഷാഫി എന്ന സ്ഥാനാർത്ഥി നിങ്ങൾ ഓരോരുത്തരുമാകണമെന്നും ഷാഫി പറഞ്ഞു. മാധ്യമങ്ങളുടെ സർവേ ഫലങ്ങളെയും ഷാഫി കളിയാക്കി. ഓരോരോ സർവേ ഫലങ്ങൾ ഓരോ ദിവസങ്ങളിലായി പുറത്തു വരികയാണ്. എന്നിട്ട് എന്നോട് അഭിപ്രായം ആരായുന്നു. ഞാൻ ഈ സർവേക്കാരെ ഒന്നും കണ്ടിട്ടല്ല, വടകരയിലെ ജനങ്ങളെ കണ്ടിട്ടാണ് മത്സരത്തിനെത്തിയതെന്നും ഷാഫി പറഞ്ഞു. നുണപ്രചാരണങ്ങൾ എമ്പാടുമുണ്ട്. ആരും അതൊന്നും ഗൗനിക്കരുത്. നമുക്ക് വിജയം മാത്രമാണ് ലക്ഷ്യം. അത് തന്റെ വിജയമല്ല, വടകരയുടെ വിജയമായിരിക്കുമെന്നും ഷാഫി പറഞ്ഞത്.